ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിപ്സിൽ എന്താണ് റെസിപ്പി എന്ന് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും. പക്ഷേ ഇത് നമ്മളൊരു വെറൈറ്റി ഡിസൈനിൽ ഒരു ചിപ്സ് ചെയ്യണം. അതെങ്ങനെയാണ് ആ ഡിസൈനിൽ ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആ സബ്സ്ക്രിപ്ഷൻ ബട്ടണും കൂടി ഒന്നമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഈ കായയുടെ തോല് കളയൽ. ഞങ്ങളത് കത്തി കൊണ്ടൊക്കെ ചൂഴ്ന്നെടുക്കുകയാണ്. പണ്ടൊക്കെ ഇത് മുളയുടെ കുറച്ച് വീതിയുള്ള മുളയുടെ കഷ്ണമൊക്കെ എടുത്ത് ഒരു സൈഡ് കൂർപ്പിച്ചിട്ടൊക്കെ ചെയ്യണ പണിയായിരുന്നു. തോല് കളഞ്ഞ കായ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കും കുറച്ച് നേരം. എന്നിട്ട് ഇതാ വെള്ളമൊക്കെ വാർത്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതൊക്കെയാണ് നമുക്ക് അടുത്ത വീഡിയോയിലേക്കുള്ള പ്രചോദനം. മഞ്ഞൾപ്പൊടി കുറച്ച് നേരം ഇട്ട് വെച്ചാൽ തന്നെ ഇതുപോലെ നല്ലോണം കളറൊക്കെ പിടിക്കും കേട്ടോ. മഞ്ഞ കളറ് കായലൊക്കെ പെട്ടെന്ന് മഞ്ഞൾപ്പൊടിയുടെ കളറൊക്കെ പിടിക്കും. വേറെ ഒരു കളറും കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ നാടൻ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇനി നമ്മളിത് വറുത്തെടുക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള പാത്രങ്ങളാണ് ഇതിനേറ്റവും നന്നായിരിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലൊഴിച്ച് നല്ലോണം ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ കായ വറുത്തതിന് ഡിസൈൻ കൊടുക്കണ്ടേ, അപ്പോൾ ഈ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് സ്ലൈസ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് കുറച്ച് പഴയതായതുകൊണ്ട് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്, ലേശം കട്ടിയുണ്ടാവും. പക്ഷേ പുതിയ ബ്ലേഡൊക്കെ ആണെങ്കിൽ ഇത് നല്ല കട്ടി കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിട്ടാ. എണ്ണ നല്ലോണം ചൂടായി കിടക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ഡിസൈന്. ഇത് നല്ല ക്രിസ്പിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയായി കിട്ടും. കൂടാതെ കുറേ കുറേ ദിവസം ഇരിക്കും. സ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് തളിച്ചു കൊടുക്കണം കേട്ടോ. അത് കായലിൽ പിടിച്ചോളും. ഇത് മൂപ്പാകുമ്പോൾ നല്ല കിലുങ്ങണ സൗണ്ട് കേൾക്കും. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ അടിപൊളി ചിപ്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും കഴിച്ചു നോക്കുക. ബാക്കിയുള്ളത് നല്ലൊരു ടിന്നിലാക്കി സൂക്ഷിക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.